എല്ലാവർക്കും നമസ്കാരം. നമ്മൾ ഇന്ന് എത്തി നിൽക്കുന്നത് ആലപ്പുഴ ജില്ലയിൽ കരുവാറ്റ എന്ന് പറഞ്ഞ സ്ഥലത്താണ്. ഇവിടെ വളരെ വലിയൊരു എരുമയുടെ ഫാമാണ്. എരുമകളൊക്കെ പെറ്റുവരിക ഒരുപാട് കുട്ടികൾ ഇവിടെ ആയിരിക്കുകയാണ്. അതേപോലെ girpashukkaloക്കെ അടങ്ങുന്ന മനോഹരമായ ഒരു ഫാമാണ് ഇന്ന് നിങ്ങൾക്ക് വേണ്ടി പരിചയപ്പെടുത്തുന്നത്. അപ്പോൾ ഇവിടെ എരുമയുടെയൊക്കെ കുട്ടികൾ ഒരുപാടുണ്ട്. eruma തന്നെയാണ് ഇവിടെ വലിയൊരു ശേഖരമുള്ളത്. അപ്പോൾ എരുമയുടെയൊക്കെ കുട്ടികളെയൊക്കെ ഇവിടുന്ന് വളർത്താൻ ആഗ്രഹിക്കുന്നവർക്ക് കൊടുക്കുന്നതൊക്കെ ഉണ്ട്. മനോഹരമായ ഒരു ഫാമിൻ്റെ വിശേഷങ്ങളാണ് ഇന്നത്തെ വീഡിയോ കൂടി നമ്മൾ ഉൾപ്പെടുത്തുന്നത്. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണണം. നേരെ വീഡിയോയിലേക്ക്.
നമസ്കാരം, എൻ്റെ പേര് റെജി. ഞാനാണ് ഈ ഫാം 5 വർഷമായിട്ട് നോക്കി നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഇവിടെ ഇത് മൊത്തം മുറ എരുമയും ഇപ്പുറത്ത് ഗീർ പശുക്കളും അപ്പുറത്ത് ജാഫ്രാബാദിയും പിന്നെ അതിൻ്റെ കുട്ടികളുമാണ് ഇവിടെ നിൽക്കുന്നത്. ഞങ്ങൾക്ക് ഒരു 5 വർഷമായിട്ട് ഞങ്ങൾ ഇതുകൊണ്ട് മാത്രം eruma മാത്രമേ ഉള്ളൂ.
ഇവിടെ eruma മാത്രമേ ഉള്ളൂ ഇല്ലേ? ഐത്തിയേട്ടാ, വിദേശത്ത് ബിസിനസ്സിനോടൊപ്പം നമ്മുടെ നാട്ടിൽ ഇത്രയും മനോഹരമായിട്ട് ഈ eruma ഫാം എങ്ങനെ നടത്തിക്കൊണ്ട് പോകാൻ സാധിക്കുന്നുണ്ട്?
രാജീവ്, ഒന്നിത് എൻ്റെ ഒരു പാഷനാണ്. ചെറുപ്പം മുതലേ നമ്മൾ വീട്ടിൽ പശു ഉണ്ട്. പിന്നെ എനിക്ക് ഏറ്റവും ഇൻറ്റിമേറ്റായിട്ടുള്ള ഒരു പശുക്കുട്ടി നമ്മുടെ വീട്ടിലുണ്ടായിരുന്നു. അപ്പം ഫാദറിന് വയ്യാതായപ്പോഴത്തേക്ക് ഇതിനെ എങ്ങനെ കൊടുക്കണം എന്നൊരു ഡിസ്കഷൻ വന്ന സമയത്താണ് ഞാൻ ഈ ഫാം സ്റ്റാർട്ട് ചെയ്യുന്നത്. അപ്പം അന്ന് മുതലേ നമ്മൾ വീട്ടിൽ ആ ഒരു ഗീർ പശുവിൽ നിന്നാണ് നമ്മൾ തുടങ്ങുന്നത്. അത് കഴിഞ്ഞ് നമ്മൾ പല പശുക്കളും കാര്യങ്ങളും എല്ലാം ഉണ്ടായിരുന്നു. പിന്നെ അതിനെയൊക്കെ കുറച്ചൊക്കെ നമ്മൾ ഒഴിവാക്കേണ്ട വന്നു. കാരണം മെയിനായിട്ടെന്ന് പറഞ്ഞാൽ ഒന്ന് ഇവിടുത്തെ നമ്മുടെ പാലിൻ്റെ വിലയിലായിരുന്നു മെയിനായിട്ടുള്ള ഒരു പ്രശ്നമെന്ന് പറയുന്നത്. അപ്പം അങ്ങനെ ഞാൻ ചിന്തിച്ചപ്പോഴത്തേക്ക് എന്തുകൊണ്ട് നമുക്ക് നല്ല എരുമകളെ എടുത്ത് വളർത്തിക്കൂടാന്ന് തോന്നി. അപ്പം അങ്ങനെ ഞാൻ നേരിട്ട് നമ്മൾ പഞ്ചാബിൽ നിന്ന് തന്നെ അതിൻ്റെ ഒറിജിനൽ പ്യുവറായിട്ടുള്ള ബ്രീഡിനെ മാത്രം എടുത്തുകൊണ്ട് പേരൻറ്റ് സ്റ്റോക്ക് ചെയ്തുകൊണ്ട് നമ്മൾ ഡെവലപ്പ് ചെയ്ത് പോയതാണ്. അപ്പം അതിൽ തന്നെ ഏറ്റവും കൂടുതൽ ഇപ്പോൾ ഉള്ളത് മുറ ഇനത്തിൽപ്പെട്ട എരുമകളും അതിൻ്റെ കുട്ടികളുമാണ്. പിന്നെ ഉള്ളത് ജാഫ്രാബാദിയാണ്. അത് ജാഫ്രാബാദി, പ്യുവർ ജാഫ്രാബാദി, അതിൻ്റെ ഒറിജിനൽ ഭാവ്നഗർ, നമ്മുടെ ഗുജറാത്തിലെ ഭാവ്നഗർ എന്ന സ്ഥലത്തു നിന്ന് തന്നെ ഞാൻ എടുത്ത എരുമകളാണ് അവിടെ നമ്മുടെ ഫാമിലുള്ളത്.
അപ്പം കൂടാതെ ഇപ്പം അതിൻ്റെ കുഞ്ഞുങ്ങൾ തന്നെ ഏകദേശം രാജീവ് കണ്ടു കാണും, അതിൻ്റെ അകത്തൊരു 10-20ഓളം കുഞ്ഞുങ്ങൾ തന്നെ അതിൻ്റെ അകത്തുണ്ട്.
അതെല്ലാം ഈ മുറ തന്നെ അല്ലേ?
അതെല്ലാം മുറ ഇനത്തിൽപ്പെട്ട അതിൻ്റെ കുഞ്ഞുങ്ങളാണ്. പിന്നെ അതിൻ്റെ ജാഫ്രാബാദികളുടെ ഉണ്ട്. പക്ഷേ നമ്മൾ ജാഫ്രാബാദി ഇതുവരെ നമ്മളാർക്കും അങ്ങനെ കൊടുത്തിട്ടില്ല. പക്ഷേ ആ ഒരു കുട്ടികളെ ഇപ്പം നമ്മൾ ആരെങ്കിലും ആവശ്യക്കാരുണ്ടെങ്കിൽ നമുക്കത് കൊടുക്കാവുന്നതേ ഉള്ളൂ.
മുറയുടെ എരുമയുണ്ടല്ലോ അല്ലേ കൊടുക്കാനായിട്ട്?
മുറ എരുമയുടെ കുട്ടികളാണ് അത് മോസ്റ്റ്ലി.
20 കുട്ടികളെ കൂടുതലുണ്ടെന്ന് തോന്നുന്നു അല്ലേ?
20 കുട്ടികൾ കൂടുതലുണ്ട്. ആരെങ്കിലും ആവശ്യക്കാരുണ്ടെങ്കിൽ സമീപിക്കുകയാണെങ്കിൽ നമുക്കത് കൊടുക്കാവുന്നതേ ഉള്ളൂ.
പിന്നെ ഗീർ പശു ഇല്ലേ, അതിനോടൊപ്പം ഗീർ പശു.
ഗീർ പശുവുണ്ട്, അതിൻ്റെയും കുട്ടികളൊക്കെ ഉണ്ട്. പക്ഷേ കുറച്ച് ഒരു നമുക്ക് അവിടെ മുള്ളൊക്കെ ഉണ്ടായിരുന്നു, പക്ഷേ അതിനെ നമ്മൾ കൊടുത്തു. ഒന്ന് നമുക്ക് അത്ര സ്ഥലപരിമിതിയുടെ പ്രശ്നമുണ്ട്. എന്നാലും നമ്മൾ അത് ഉള്ളതിൽ വെച്ച് നമ്മൾ മനോഹരമായിട്ട് ചെയ്തു പോകുന്നതാണത്.
അതേപോലെ തന്നെ എത്ര എരുമകളുണ്ട് ഇപ്പൊ ഏകദേശം മൊത്തം നമ്മുടെ ഫാമിൽ
ഏകദേശം നമുക്ക് നോക്കുവാണെങ്കിൽ ഒരു മൊത്തത്തിലൊരു കുട്ടികൾ ഉൾപ്പെടെ ഒരു 10-40 എണ്ണം മൊത്തത്തിലുണ്ട് നമുക്കവിടെ.
മൊത്തത്തിലുണ്ട്? അപ്പൊ ആവറേജ് എന്തോ പാലൊക്കെ കിട്ടുന്ന എരുമകളാണ് ഇവിടെ ഉള്ളത്
ജാഫറാബാദിയൊക്കെ നമുക്കാണെങ്കിൽ രണ്ട് നേരവും കൂടി എങ്ങനെ ആയാലും നമുക്കൊരു 18 ലിറ്ററോളം 18-20 ലിറ്ററോളം പാല് നമുക്ക് കിട്ടുന്നതാണ്.
കിട്ടുന്നുണ്ട്. അപ്പൊ ഈ പാലിന്റെ വിപണനമൊക്കെ എങ്ങനെയാണ് നമ്മുടെ?
പാല് നമ്മൾ മോസ്റ്റ്ലി ഇവിടെ നമ്മൾ വീട്ടിൽ വന്ന ആൾക്കാർ കളക്ട് ചെയ്തുകൊണ്ട് പോകുന്നുണ്ട്.
ആ
പിന്നെ നമ്മൾ സൊസൈറ്റിയിലും കൊടുക്കുന്നുണ്ട്.
കൊടുക്കുന്നുണ്ട്
നമ്മൾ ഈ എരുമയിലോട്ട് തന്നെ കോൺസെൻട്രേറ്റ് ചെയ്യാനായിട്ടുള്ളൊരു കാര്യം എന്ന് പറഞ്ഞാൽ നമുക്ക് പാലിൻ്റെ വിലയുടെ ഉള്ളൊരു പ്രശ്നമാണ്.
ആണ്
ഇപ്പം നമുക്ക് നമ്മുടെ പാലിനൊക്കെ സൊസൈറ്റിയിലൊക്കെ 60 രൂപ വെച്ച് നമുക്ക് കിട്ടുന്നുണ്ട്. അതേസമയം നമ്മൾ ഈവൻ പശുവിൻ്റെ പാലാണ് കൊണ്ട് കൊടുക്കുന്നതെങ്കിൽ അവർ റീഡിങ് ഒക്കെ കുറവാണ്, ഫാറ്റ് കുറവാണെന്നൊക്കെ പറഞ്ഞിട്ടൊരു 40-44 ഒക്കെയാണ് മാക്സിമം കിട്ടിക്കൊണ്ടിരുന്നത്.
കിട്ടിക്കൊണ്ടിരിക്കുന്നത്. എനിക്കൊന്ന് ഈ വലിയ എരുമകൾക്കൊന്നും മൂക്കേറില്ലല്ലോ, നല്ല ഇണക്കമുള്ളതാന്ന് തോന്നുന്നല്ലേ?
അവരൊക്കെ എന്ന് പറഞ്ഞാൽ ഒന്ന് ജാഫ്രാബാദിയുടെ മെയിനായിട്ടുള്ളൊരു പ്രത്യേകതയാണ് അവർ അത്ര വയലൻ്റായിട്ട് അഗ്രസീവായിട്ടുള്ള നമ്മളെ ഉപദ്രവിക്കുകയോ അങ്ങനെയുള്ള ഒരു കാര്യമില്ല.
അഗ്രസീവ് അല്ല അല്ലേ?
അത് ഇവർ രണ്ടുപേരും ജാഫ്രാബാദി ആണെങ്കിലും ഗീറും ആണെങ്കിലും അങ്ങനെ തന്നെ കാണുമ്പം മറ്റുള്ളവർക്ക് അതിനൊരു ഭീകരമായിട്ടൊരു
ആ ആ വളർച്ച, ശാരീരിക വളർച്ച. പക്ഷെ സാധുക്കളാണ് അല്ലേ?
ശരീര വളർച്ച കൊണ്ട് പേടി തോന്നാറുണ്ട്.
കറക്കാനും ബുദ്ധിമുട്ടൊന്നുമില്ല.
കറക്കാനുള്ള ഒരു ബുദ്ധിമുട്ടും ഇല്ല കറക്കുന്നതിനൊന്നും. അത് ലേഡീസാണ്, അത് നമ്മുടെ ഫാമിലെ ജോലിക്കാരായിട്ടുള്ള ലേഡീസാണ് അത് മോസ്റ്റ്ലി അതിൻ്റെ ഇത് ചെയ്തുകൊണ്ടിരിക്കുന്നത്, കറവ എടുത്തുകൊണ്ടിരിക്കുന്നത്.
ഇതേട്ടാ, നമ്മൾ ഈ farming മേഖലയിലേക്ക് വരുമ്പം ഫേസ് ചെയ്യുന്ന ബുദ്ധിമുട്ടുകൾ എന്തൊക്കെയാണ്?
ഇതിനകത്ത് മെയിനായിട്ട് നമുക്ക് വരുന്ന ബുദ്ധിമുട്ടെന്ന് പറയുന്നത് ഇതുങ്ങൾക്ക് വേണ്ട പുല്ല് നമുക്ക് ഇനഫായിട്ടുള്ള പുല്ല് നമുക്ക് വളർത്തിയെടുക്കാൻ പറ്റണം. അതാണ് അതിൻ്റെ അകത്ത് മെയിനായിട്ടുള്ളൊരു ബുദ്ധിമുട്ട്. രണ്ടാമത്തെ ഒരു ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു ബുദ്ധിമുട്ടെന്ന് പറഞ്ഞാൽ ഇതിൻ്റെ സീവേജ് ലൈൻസ്, അതായത് വേസ്റ്റ് വാട്ടറും ഇതുപോലെ യൂറിനും ഒക്കെ നമ്മൾ എങ്ങനെ ഹാൻഡിൽ ചെയ്യുന്നു, ആ വേസ്റ്റിനെ എങ്ങനെ നമുക്ക് ഹാൻഡിൽ ചെയ്യാൻ പറ്റുന്നു, അതാണ് ഇതിൻ്റെ അകത്ത് ഏറ്റവും വലിയൊരു ബുദ്ധിമുട്ടായിട്ടുള്ളൊരു ഘടകമെന്ന് പറയുന്നത്. ഒന്ന് നമ്മൾ ഒന്നാമത് നമ്മളെ നാട്ടിൽ ഈ ഒരു സംരംഭം തുടങ്ങുമ്പം തന്നെ നമുക്ക് ഈവൻ ഫാമിലിയിൽ നിന്നാണെങ്കിൽ പോലും ആരും അങ്ങനെ പ്രത്യേകിച്ചൊരു നല്ല സപ്പോർട്ട് നമുക്ക് കിട്ടത്തില്ല. പിന്നെ നാട്ടുകാരും ഒരു സംഭവം തുടങ്ങിക്കഴിഞ്ഞാൽ അതിനെ എങ്ങനെ പൂട്ടിക്കാം എന്നാണ് അവർ ചിന്തിക്കുന്നത്. അല്ലാതെ നമുക്കതിനെ എങ്ങനെ സപ്പോർട്ട് ചെയ്ത് കൊടുക്കാമെന്ന് ആരും ചിന്തിക്കില്ല. പിന്നെ നമുക്ക് ഇതിൻ്റെ ഈ വേസ്റ്റ് വാട്ടർ നമ്മളത് കൃത്യമായിട്ട് നമ്മളത് ടാങ്ക് കെട്ടി നമ്മൾ സ്റ്റോർ ചെയ്ത് അതിനെ മെയിൻറ്റെയിൻ ചെയ്ത് പോവുകയാണ് വരുന്നത്. അപ്പോൾ അതാണ് എനിക്കിതിൻ്റെ അകത്ത് ഏറ്റവും വലിയ ഒരു സ്ഥലപരിമിതിക്കുള്ളിൽ നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഏറ്റവും വലിയൊരു ബുദ്ധിമുട്ടായിട്ടുള്ള ഒരു ഘടകം അതായിരുന്നു.
അങ്ങനെ ഇപ്പം എണ്ണത്തിൽ കുറച്ച് വർദ്ധിച്ചിട്ടുണ്ടെന്ന് തോന്നുന്നു അന്നത്തെ അല്ലേ?
ആ യെസ് യെസ്. അപ്പോൾ നമ്മൾ ഇപ്പോൾ ആണെങ്കിൽ നമ്മുടെ സ്ഥലപരിമിതിക്കുള്ളിൽ ഇപ്പം എല്ലാം ഫില്ലായി നിൽക്കുകയാണ്. അപ്പം അതുകൊണ്ടാണ് ഞാൻ ആരെങ്കിലും ആവശ്യക്കാരുണ്ടെങ്കിൽ നല്ല 6 മാസമായ കുട്ടികളാണ് എല്ലാം, നല്ല ഹെൽത്തി ആയിട്ടുള്ള കുട്ടികളാണ് എല്ലാം, പാല് കുടിച്ച് വളർന്ന കുട്ടികളാണ്. അപ്പോൾ ആരെങ്കിലും ആവശ്യക്കാരുണ്ടെന്നുണ്ടെങ്കിൽ നമുക്കത് കൊടുക്കാവുന്നേ ഉള്ളൂ.
എരുമപ്പാല് ശരിക്കും പറഞ്ഞാൽ A2 മിൽക്കാണെന്ന് തോന്നുന്നു അല്ലേ?
യെസ് യെസ്, A2 category വരുന്ന മിൽക്ക് തന്നെയാണ് എരുമപ്പാൽ. ഗീറും
അപ്പം മറ്റുള്ള പശുക്കളുടെ വിലയെ അപേക്ഷിച്ച് പാലിന് കൂടുതൽ വില ലഭിക്കുന്നു.
ആ യെസ് യെസ്, പാലിന് ഏറ്റവും കൂടുതൽ വില നമുക്ക് മിൽമയിൽ കിട്ടുന്നത് എരുമപ്പാലിന് തന്നെയാണ്. നമ്മളതിൻ്റെ അകത്ത് വേറെ ഒന്നും മിക്സ് ചെയ്യാറില്ല. ഡയറക്റ്റ് എരുമപ്പാലായിട്ട് മാത്രമാണ് നമ്മൾ കൊടുക്കുന്നത് എല്ലാവർക്കും.
അപ്പൊ ഇത്രയും തിരക്ക് പിടിച്ച ജോലിയിലും ഇതൊക്കെ ഹാൻഡിൽ ചെയ്യാനുള്ള സമയം കണ്ടെത്തുന്നുണ്ടല്ലേ?
അത് നമ്മൾ നമ്മുടെ പാഷനാണെങ്കിൽ അത് നമ്മളെ ഉറക്കം കെടുത്തുന്ന അത് തന്നെയാണ്. എൻ്റെ ഒരു വലിയൊരു പാഷനാണ് എൻ്റെ ഒരു ഓൺ ബ്രാൻഡിൽ തന്നെ ഒരു പാല് പ്രൊഡക്ഷൻ ചെയ്ത് ഇറക്കണമെന്നുള്ളത്.
അതെ,
അപ്പം അതിനുള്ളൊരു സ്ഥലം ഞാനിങ്ങനെ നോക്കുന്നുണ്ട്. ദൈവം അനുഗ്രഹിക്കുവാണെങ്കിൽ നമുക്കത് ആ യെസ് യെസ്, നമ്മുടെ ഓൺ ബ്രാൻഡിൽ തന്നെ.
അപ്പൊ ഡെവലപ്പ് ചെയ്യാനുള്ള ഒരു ആഗ്രഹമുണ്ട് അല്ലേ? അപ്പൊ എനിക്കൊന്ന് കേരളത്തിൽ എരുമകളെ ഒരുപാട് വളർത്തുന്ന ഫാമുകൾ വളരെ ചുരുക്കമാണ്.
അതെ അതെ അതെ.
അപ്പം ഇത് നല്ലൊരു ഫാമായിട്ട് മാറ്റാനുള്ളൊരു ഉദ്ദേശമാണല്ലേ?
ഞാൻ ആ അതെ അതെ അതെ. നമ്മൾ നമ്മുടേതായിട്ടുള്ള ബ്രാൻഡിൽ തന്നെ ആ ഒരു എരുമയുടെ മാത്രമായിട്ടുള്ള പ്യുവറായിട്ടുള്ള ഒരു മിൽക്ക് നമ്മൾ പ്രൊഡക്ഷൻ ചെയ്യണമെന്നുള്ളതാണ് വലിയൊരു ആഗ്രഹം.
അപ്പൊ പശുക്കൾക്ക് കൊടുക്കുന്ന അതേ പരിപാലനമൊക്കെ തന്നെ ഇവർക്ക് മതിയാവും അല്ലേ?
അതെ അതെ അതെ.
പ്രത്യേകിച്ച് വേറെ ഒരു പരിപാലനത്തിന്റെ ആവശ്യമില്ല,
പ്രത്യേകിച്ച് അങ്ങനെ നമ്മൾ ഇവർക്കെന്ന് പറയുമ്പോൾ ഒന്ന് പശുക്കളുമായിട്ട് നമ്മൾ കമ്പയർ ചെയ്യുമ്പോൾ ഇവർക്ക് അങ്ങനെ ഒരുപാട് അസുഖങ്ങളോ മറ്റുള്ള കാര്യങ്ങളോ ഒന്നും ഉണ്ടാവില്ല.
ഉണ്ടാകാറില്ല. എല്ലാ ക്ലൈമറ്റും.
എല്ലാ ക്ലൈമറ്റും സൂട്ടായി പോകും. പ്രത്യേകിച്ച് ഇവർ ഗുജറാത്തിലൊക്കെ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ ചൂട് ഉള്ള ഒരു സ്ഥലമാണ്.
അതെ അതെ അതെ.
അവിടുന്ന് നമ്മൾ ഡയറക്റ്റ് കൊണ്ടുവന്ന പേരന്റ് സ്റ്റോക്കുകളാണ് ഈ ജാഫറാബാദി എരുമകളൊക്കെ. അവർക്ക് പക്ഷെ നമ്മുടെ ക്ലൈമറ്റുമായിട്ട് അവരിപ്പം സൂട്ടായി പോകുന്നുണ്ട്.
അപ്പൊ നമ്മൾ ഈ മീറ്റിങ്ങും പർപ്പസൊക്കെ എങ്ങനെയാണ്? ആർട്ടിഫിഷ്യലായിട്ട് ചെയ്യുവാണോ?
ആർട്ടിഫിഷ്യലായിട്ട് തന്നെയാണ് ചെയ്യുന്നത്. നമ്മളതിനെ നല്ല സെമൻ നമ്മൾ നോക്കിയിട്ട് നമുക്കൊരു ഡോക്ടർ ഫുൾ ടൈം നമുക്കൊരു ഡോക്ടറുണ്ട്, നമ്മുടെ പേഴ്സണലായിട്ട് തന്നെ ഒരു ഡോക്ടറുണ്ട്.
അതിന്റെ നല്ല സമയം കിട്ടാനായിട്ടുണ്ടല്ലോ അല്ലേ
പുള്ളിയുടെ സജഷനോട് എടുത്തിട്ടാണ് നമ്മളതിനെ ചെയ്യുന്നത്.
ചെയ്യുന്നത്? പിന്നെ ഇതിനോടൊപ്പം തന്നെ അത്യാവശ്യം ഈ ഫാൻസി ഫീഗനൊക്കെ വളർത്തുന്നുണ്ടല്ലേ? ഫിഷ് വളർത്തല്, പിന്നെ വാത്ത
ആ അത് ആ ആ യെസ് യെസ്. അതും നമ്മുടെ എല്ലാം കൂടെ ഒരു മിക്സഡ് ഇതാണ് നമ്മൾ ആഗ്രഹം. അതിൻ്റെ ഭാഗമായിട്ട് നമ്മൾ വളർത്തുന്നതാണ് അവരെയൊക്കെ.
ആഗ്രഹം
ആ പ്രാവുകളായാലും അതും തന്നെ ലാഹോറി ഇനത്തിൽപ്പെട്ട പ്രാവുകളാണ്.
ആണ്. ആ ഹാ ഹാ,
അമേരിക്കൻ ഫാൻറ്റയിൽ അങ്ങനെയുള്ള നല്ല ആ അതെ അതെ
അവർക്കും ഫ്രീഡം ആണല്ലേ? അപ്പൊ അങ്ങനെ നല്ല രീതിയിൽ 5 വർഷം കൊണ്ട് മുന്നോട്ട് പോകുന്നല്ലേ?
അതെ അതെ അതെ.
എനിക്ക് നാട്ടിൽ നേപ്പാൾ.
നേപ്പാളെ.
ആ, നേപ്പാൾ.
ആഹാരമെല്ലാം കഴിഞ്ഞ് റെസ്റ്റ് എടുക്കുകയാണ് അല്ലേ?
ആ, ആഹാരം കഴിക്കുന്ന റെസ്റ്റ്. നേരത്തെ രാത്രി 3:30 മണിക്ക് എല്ലാ ജോലി ചെയ്ത് പാല്.
ആ, 3:30 മണിക്ക് തുടങ്ങും.
ആ, രാവിലെ 6 മണിക്ക് മറ്റേ ജോലി ചെയ്ത് തീറ്റി കൊടുക്കുക, കച്ചി കൊടുക്കുക, മറ്റേ വെള്ളം പുല്ല് കൊടുക്കുക.
ഓക്കെ ഓക്കെ, ശരി. ആ ഹാ ഹാ, പുല്ല് കൊടുക്കുക.
റെസ്റ്റ്.
ഫാമിലി ആയിട്ടാണോ ഇവിടെ?
ആ ആ ഫാമിലി ഉണ്ട്, കുഞ്ഞുങ്ങളുണ്ട്.
ഫാമിലി ആയിട്ടാണോ? ഉണ്ട് ഉണ്ട് ഉണ്ട്.
മറ്റേ റെസ്റ്റ് അടിക്കണം.
അപ്പം സാറിൻ്റെ കൂടെ ഉണ്ട് ഇവിടെ അല്ലേ നോക്കാനായിട്ട്?
ആ, അവിടെ സാറുണ്ട്, അജി അബ്രാഹിം.
ആ, പ്ലേസ്?
പ്ലേസ് നേപ്പാൾ.
ആ, നേപ്പാൾ.
നേപ്പാള, എനിക്ക് സ്ഥലം നേപ്പാൾ. അവിടെ 1.5 വർഷമായി. അവിടെ 1.5 വർഷമായി.
1.5 വർഷമായി ഇവിടെ.
തീറ്റി കൊടുക്കുക, കച്ചി പോച്ച 3 ടൈം, ഒരു ടൈം പോച്ച കൊടുക്കുക, 2 ടൈം കച്ചി കൊടുക്കുക.
ആ ഹാ ഹാ.
ബാക്കി നല്ല ക്ലീൻ ചാട്ട്.
ഈ കറവ കൈക്കറവയാണോ അതോ മെഷീനാണോ?
ആ ആ കായ് കറകമുണ്ട്, മെഷീനില്ല.
കയ്യിലാണ് കറക്കുന്നത്.
ആ ആ ആ ഫാമിലി കറക്ക, രണ്ടാൾ കറക്ക.
അതും വൈ തന്നെയാണോ കറക്കുന്നത്? ഫാമിലിയായിട്ടാണ് കറക്കുന്നത്?
മറ്റ് eruma പശു മറ്റ് കായ് കറക ഉണ്ട്.
ആ
നല്ല പാലുണ്ട്.
ആ,
ബാക്കി കുഴപ്പമില്ല.
ഓക്കെ.